അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പം നമ്മളെല്ലാവരും എന്ത് കേട്ടാലും നമ്മൾ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറയും. ഇപ്പോൾ ഒരു ഫോട്ടോ തന്നെ നമുക്ക് ഫോർവേഡ് ചെയ്ത് നമുക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളപ്പോൾ നല്ല ഫോട്ടോ ആണെങ്കിൽ മാഷാ അല്ലാ എന്ന് പറയും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ഈ മാഷാ അല്ലാ ചൊല്ലുന്നതിലൂടെ നമുക്ക് അള്ളാഹു തരുന്നൊരു അനുഗ്രഹം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഹത്തായൊരു ദിക്കറാണ്. മഹത്തായൊരു ദിക്കറാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ ഭയങ്കര പുണ്യത്തോടുകൂടി നമ്മൾ ചെല്ലും. നമ്മളിതാരും അറിയാണ്ടാണ് ഇത് ചെല്ലുന്നത്. ഇതിൻ്റെ ഇത് ഉസ്താദ് വിവരിച്ച് തരുന്നു ഈ മാഷാ അല്ലാ ചെല്ലുന്ന ദിക്കറ് ചൊല്ലുന്നതിൻ്റെ അനുഗ്രഹങ്ങൾ. അപ്പം ദയവായി നിങ്ങളെല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇൻഷാ അല്ലാ ഇനി കണ്ടിട്ട് നമുക്ക് വരാം.
അള്ളാഹു അങ്ങ് പിടിച്ചു വാങ്ങിച്ചു. എന്റെ കൂട്ടുകാരൻ പറയുമായിരുന്നു, നിന്റെ സമ്പത്തിലേക്ക് കയറി ചെല്ലുമ്പോഴേ ഇതൊക്കെ എപ്പോഴും ഉണ്ടാകുന്നല്ലോ നീ പറയേണ്ടത്. വലൗലാ ഇദ് ദഖൽത ജന്നതക ഖുൽത മാ ശാ അല്ലാഹ് മാ ശാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. നീ അതല്ലേ പറയേണ്ടത്? നിന്റെ രാജ്യത്തെ സമാധാനം കാണുമ്പോ, നിന്റെ മക്കള് പഠിച്ചു വലുതാകുന്നത് കാണുമ്പോ, നിന്റെ മക്കൾക്ക് നിനക്ക് കച്ചവടം, ജോലി, സമ്പാദ്യം, ആരോഗ്യം ഇതൊക്കെ അള്ളാഹു തന്നപ്പോഴേ, നിന്റെ കയ്യിൽ അള്ളാഹു കാശ് തന്നപ്പോഴേ, ഖുൽത മാഷാ അല്ലാഹ്, ഇത് അള്ളാഹു ഉദ്ദേശിച്ചു, അതുകൊണ്ട് എന്റെ കയ്യിൽ തന്നു, എന്റെ എന്റെ മേന്മയല്ല ഇത്, മാഷാ അള്ളാഹ്, അള്ളാഹു എന്താണോ ഉദ്ദേശിച്ചത് അത് നടന്നു. അതല്ലേ മാഷാ അള്ളാഹിന്റെ അർത്ഥം? അള്ളാഹു എന്ത് ഉദ്ദേശിച്ചു അത് നടക്കുന്നു. മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അള്ളാഹു നൽകുന്ന കഴിവല്ലാതെ ഒരു കഴിവും എനിക്കില്ല കേട്ടോ, അള്ളാഹുവിന്റെ കയ്യിൽ തന്നത് എന്നല്ലേ നീ പറയേണ്ടത്? ഇൻ തറനി അന അഖല്ല മിൻക മാലൻ വവലദാ, കുടുംബവും മക്കളും സമ്പാദ്യവും ഒക്കെ കുറഞ്ഞവനാണെന്ന് നീ എന്നെപ്പറ്റി കുറവ് പറയല്ലേ. ഫഅസാ റബ്ബി അൻ യുഅ്തിയനി ഖൈറൻ മിൻ ജന്നതിക്, നിന്റെ ഈ ബിസിനസ്സിനേക്കാളും നിന്റെ ഈ തോട്ടങ്ങളെക്കാളും ഒക്കെ എത്രയോ എനിക്ക് തരാൻ അള്ളാഹു കഴിവുള്ളവനാണ്. വയുർസില അലൈഹാ ഹുസ്ബാനം മിനസ്സമാ ഫതുസ്ബിഹ സഈദൻ സലഖാ, നിന്റെ ഈ തോട്ടത്തിൽ അതിന് നാശം വരുത്താൻ അള്ളാഹുവിനൊരു കാറ്റടിച്ച് വീശിയാൽ മതി, ഒരു തീക്കാറ്റ്, ഏതെങ്കിലും ഒരു പ്രകൃതിക്ഷോഭം, അതിലൂടെയെല്ലാം അള്ളാഹുവിനെ നശിപ്പിക്കാൻ കഴിയില്ലയോ? നിന്റെ കിണറ്റിലെ വെള്ളം, നിന്റെ അരുവിയിലെ വെള്ളം അത് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയാൻ അള്ളാഹുവിന് കഴിയും.
طلبا. You will never be able to get them back. പിന്നെ നീ തേടിപ്പോയിട്ട് കാര്യമില്ല, കിട്ടൂല അള്ളാഹു ഇത് കൊണ്ടുപോയാൽ. നീ അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടിയിരുന്നത് എന്ന് തന്റെ പാവമായ കൂട്ടുകാരൻ മറുപടി കൊടുത്തത് ശ്രദ്ധിക്കാതെ അഹങ്കരിച്ചതിന് പകരം അള്ളാഹു ഒരു നിഅമത്തിനെ എടുത്തു കളഞ്ഞു എന്ന് പറയുന്ന ഭാഗമാണ് സൂറത്തുൽ കഹ്ഫിലെ ചിന്തിക്കേണ്ട ചരിത്രങ്ങളിൽ നാലെണ്ണം അള്ളാഹു പറഞ്ഞതിൽ രണ്ടാമത്തെ ചരിത്രം ഇതാണ്. നമ്മളൊരു പക്ഷേ മനസ്സമാധാനം എന്ന നിഅമത്ത് ഇത് എത്ര വലുതാണെന്ന് ചിന്തിച്ചു കാണില്ല. വതീബുൻ നഫ്സി മിനൻ നഈം. മനസ്സമാധാനം എന്നത് നാളെ അള്ളാഹു ചോദിക്കുന്ന അത്യുത്കർഷമായ വളരെ മനോഹരമായ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ട അനുഗ്രഹമാണ് ത്വീബുൻ നഫ്സ്. സമാധാനം തോന്നുക എന്നത് വലിയൊരു നിഅമത്താണ്. തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അള്ളാഹു നിങ്ങളോട് നിങ്ങൾ അനുഭവിച്ച സുഖങ്ങളെ കുറിച്ച് ചോദിക്കും. ആ സു- സുഖങ്ങളിൽ വലുത് വീടില്ലാത്തവനും മനസ്സമാധാനമുണ്ടാകാം. ആരോഗ്യമുള്ള ആളാണ്, ആരോഗ്യമില്ലാത്തവനാണ്, പക്ഷെ മനസ്സിന് റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല. മനസ്സമാധാനം ഒരു രാജ്യത്തിൻ്റെത്, ഒരു ജനവിഭാഗത്തിൻ്റെത്, ഒരു പ്രദേശത്തിൻ്റെത് ഒക്കെ വലിയ നിഅമത്താണ്. നമ്മൾ എന്തേതിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കാൻ മറന്നുപോവുകയോ ഉപേക്ഷ വരുത്തുകയോ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് ഈ ചുറ്റുപാടിൽ നിന്നുകൊണ്ട് നമ്മൾ ആലോചിക്കുകയാണ്. മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇരുളിനെ വെളിച്ചം കൊണ്ടുവരാനും വെളിച്ചത്തെ എടുത്തു മാറ്റി ഇരുട്ട് കൊണ്ടുവരാനും കഴിവുള്ളവനാണ് അള്ളാഹു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. അള്ളാഹുവേ, ഇരുട്ടിന് ശേഷം പ്രഭാതം കൊണ്ടുവരുന്ന അള്ളാഹുവേ, അതാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന ആയത്തിന്റെ അർത്ഥം. അള്ളാഹുവേ, നീയാണ് പ്രഭാതം കൊണ്ടുവരുന്നത്. ഇരുള് സങ്കടമാണ്, ഇരുള് വിഷമമാണ്, ഇരുട്ട് ബുദ്ധിമുട്ടാണ്. ഇരുട്ടിനെ നീക്കിയിട്ട് വെളിച്ചം ഭൂമിയിലേക്ക് തരുന്നവനെ അള്ളാഹുവേ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. ഇവിടെയുള്ളത് മുഴുവനും നീയല്ലാത്ത മാസിവൽ ബാരി, സ്രഷ്ടാവായ അള്ളാഹു ഒഴികെ ബാക്കിയെല്ലാം അവന്റെ സൃഷ്ടികളാണ്. ഇതിന്റെയൊക്കെ എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ ആ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. ഇരുട്ടാകുമ്പോ, ഇരുൾ മുറ്റി വരുമ്പോ രാത്രികാലങ്ങളിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ അപകടങ്ങൾ. വമിൻ ശർരി നഫ്ഫാസാത്തി ഫിൽ ഉഖദ്. മനുഷ്യനെ പിശാച്ച് വേല ചെയ്തുകൊണ്ട് സിഹ്ർ ചെയ്ത് ഉപദ്രവിക്കുന്നവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. അസൂയ പൂണ്ടുന്ന മനസ്സിന്റെ ആളുകളുടെ അസൂയയിൽ നിന്ന് എല്ലാം ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്ന സൂറയാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിൽ നമ്മുടെ മക്കളും നമ്മളുമൊക്കെ ധാരാളം മുഅവ്വിദതൈൻ, അതൊരു കാവലാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു.
ബിറബ്ബിന്നാസ് മാ തഅവ്വദ ബിഹിന്ന മുതഅവ്വിദുൻ. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചാൽ അള്ളാഹു അവർക്ക് കാവൽ നൽകിയിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു. അലാ അദുല്ലുക അലാ കലിമത്തിൻ മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ എന്ന് ചോദിച്ചപ്പോ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തരൂ നബിയെ. സ്വർഗത്തിന്റെ നിധിയോ? ദുന്യാവിലെ നിധിക്ക് തന്നെ ആളുകൾ എന്താണ് ഓട്ടം കിട്ടുകയാണെങ്കിൽ എത്ര ആളുകളാ പറ്റിക്കപ്പെടുന്നത് നിധി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. സുബ്ഹാനല്ലാഹ്, എത്ര സംഭവങ്ങളുണ്ടെന്നറിയോ? പുരയിൽ നിധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്തോ സ്വർണം പുരട്ടിയത് കൊണ്ട് കുഴിച്ചിട്ട് കൊടുക്കും, അവരെന്ന് വ- വന്നിട്ട് എടുത്തു കൊടുക്കും. ഇതിന്റെ താഴെ ഇതിലും വലുതുണ്ട് കേട്ടോ, കിട്ടണമെങ്കിൽ പത്ത് ലക്ഷം എടുത്തു വെച്ചേക്കണം, എന്നാലേ ടാക്സ് കൊടുക്കണ്ടേ, അത് കൊടുക്കണ്ടേ. ദുന്യ- ദുന്യാവിലെ ഭൂമിയിലെ നിധിക്ക് എത്രയാ ഡിമാൻഡ്? അപ്പൊ കുനൂസുൽ ജന്ന, സ്വർഗത്തിന്റെ നിധി എത്രയായിരിക്കും? ബലായ റസൂലല്ലാഹ്, പറഞ്ഞു തരൂ നബിയെ. ഖാല, സ്വർഗത്തിന്റെ നിധിയാണ് സ്വർഗത്തിലേക്ക് എത്താനും അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനും നമ്മൾ പറയേണ്ട ഒരു ദിക്റാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത്രയേ ഉള്ളൂ. ലാ ഹൗല വലാ ഖുവത, പടച്ച തമ്പുരാനെ, തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കാനും നന്മയിലേക്ക് വരാനും എല്ലാ അനുഗ്രഹങ്ങളുണ്ടാകാനും തിന്മകൾ ഉച്ചാടനം ചെയ്യപ്പെടാനും ഇല്ലാ ബില്ലാ, സർവേശ്വരനായ അല്ലാഹുവേ, നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ. ഞങ്ങൾ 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 ഒരു കഴിവുമില്ലാത്ത പാവങ്ങളാണെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിച്ച് സമ്മതിക്കുന്ന ആശയമാണത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇദാ ഖാലഹൽ അബ്ദു, ഒരു അടിമയെങ്ങാനും അത് ചൊല്ലുകയാണെങ്കിൽ ഖാല അല്ലാഹു അസ്സ വജല്ല, അല്ലാഹു പറയും അസ്ലമ അബ്ദി വസ്തസ്ലം, എന്റെ അടിമ ശരിയായ മുസ്ലിമായിരിക്കുന്നു, അവൻ എനിക്ക് വണങ്ങിയിരിക്കുന്നു എന്ന് അള്ളാഹു മറുപടി പറയുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഏത് തിന്മയെയും തടയാൻ അള്ളാഹുവിന് കഴിയും. അതാരെങ്കിലും തടഞ്ഞു വെച്ചാൽ പടച്ച തമ്പുരാനല്ലാതെ അതെടുത്തു മാറ്റാൻ കഴിയില്ല, തിരിച്ചു കൊണ്ടുവരാനും കഴിയില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, നീ തരുന്ന കഴിവല്ലാതെ ലോകത്ത് ഒരാൾക്കും, ഒരു മനുഷ്യനും ഒരു സംഘടനക്കും ഒരു ആൾക്കൂട്ടത്തിനും ഒരു ഭരണകൂടത്തിനും ഒന്നിനുമേ നീ നൽകുന്ന കഴിവല്ലാതെ മറ്റൊന്നുമില്ല. അത് നീ പിടിച്ചു വെച്ചാൽ അത് ആർക്കും തിരിച്ചെടുക്കാനും കഴിയില്ല. നീ സംരക്ഷണം കൊടുക്കണമെന്ന് തീരുമാനിച്ചവരെ ആരെന്ത് വിചാരിച്ചാലും ആ സംരക്ഷണം എടുത്തു മാറ്റാനും ആരെക്കൊണ്ടും കഴിയില്ലല്ലോ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇതങ്ങ് ഉള്ളിലേക്ക് കടന്നാൽ എന്തിനാ ഈ പേടി? എന്തിനാണ് ഈ ഭയം? എന്തിനാണ് എന്തെന്നില്ലാത്ത എന്തെന്നില്ലാത്ത ബേജാറ്? ജനങ്ങളൊക്കെ എന്തോ ഒരു പടച്ചോനെ ദുന്യാവെന്ന് പോകേണ്ടി വരും എന്ന് അല്ലാഹു തആല ഇത്രമേൽ പറഞ്ഞിട്ട് അനങ്ങാത്തവരൊക്കെ എത്ര പെട്ടെന്നാണ് നിസ്കാരമൊക്കെ തുടങ്ങിയത്? എത്ര പെട്ടെന്നാണ് സ്വലാത്തുകളും ദിക്റൊക്കെ ചോദിച്ചു വാങ്ങിച്ചു പഠിക്കാൻ തുടങ്ങിയത്? എന്തേ നമുക്ക് പേടിയായോ? ഇന്നാ ലില്ലാഹ്, we all belong to Allah wa inna ilayhi raji'un and unto him is the final return. നമ്മൾ അള്ളാഹുവിനുള്ളവരാണ്, അവനിലേക്കാണ് ഇനി ഏത് ആളും ഏത് ഏത് മതവിഭാഗമാവട്ടെ മതമില്ലാത്തവരാകട്ടെ, he has to return to Allah. എന്നല്ലാതെ ഇവിടെ കാലകാലം നിൽക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആർക്കും തിരിച്ചു പോകണം. അതിൻ്റെ ഇടക്ക് ചില ഒച്ചപ്പാടുകളും ബഹളങ്ങളൊക്കെ ലോകത്തിന്റെ ചരിത്രത്തിൽ കഴിഞ്ഞതാണ്. അങ്ങനെ ചില ഒച്ചപ്പാടുകൾ നമ്മൾ കേൾക്കാതെ പോരെയായിരുന്നു. അപ്പൊ നമുക്ക് ചില ഒച്ചപ്പാടുകൾ കേട്ടു തുടങ്ങിയപ്പോ അസ്വസ്ഥതകളായി എന്ന് മാത്രം. ഇതൊക്കെ ഉണരാനുള്ള ഉണർത്തലുകളാണ്. അള്ളാഹു നമ്മെ ഉണർത്തി തരട്ടെ. ആമീൻ. ഈമാൻ വേണം, അള്ളാഹുവിൽ ഈമാൻ വേണം. ഒരു മഖ്ലൂക്കിനും അള്ളാഹുവിന്റെ ഖദറില്ലാതെ ഖദാ ഇല്ലാതെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണ് ഈമാൻ കാര്യം പൂർത്തിയാവുക, അല്ലേ? നമ്മൾ എന്തിനാ പേടിക്കുന്നത്? എന്റെ റബ്ബ് തീരുമാനിക്കാതെ ഒന്നുമേ ഒരാൾക്കുമേ ഇവിടെ ചെയ്യാൻ കഴിയില്ല. എന്റെ അള്ളാഹു തീരുമാനിച്ചോ അത് ആരെ കൊണ്ട് ഇവിടെ തടുക്കാൻ കഴിയില്ല.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാന്ന് നമ്മളെല്ലാവരും ചെല്ലുന്ന ദിക്കറാണ്. നമ്മളെന്ത് ചെയ്യുന്നു വെച്ചാൽ എന്തെങ്കിലും ഒരു നമുക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു, അല്ലെങ്കിൽ കുട്ടികളെ ഫോട്ടോ, അതായത് നല്ല എൻ്റെ മോൻ്റെ ഫോട്ടോ ആണെന്ന് പറഞ്ഞാൽ അത് അയച്ചു കൊടുക്കും, അല്ലെങ്കിൽ മോളെ ഫോട്ടോ ആണെന്ന് അത് അയച്ചു കൊടുക്കും, പിന്നെ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി നടന്നിട്ട് അത് അയച്ചു കൊടുക്കും. അതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അപ്പം മാഷാ അല്ലാ, ഓ നന്നായിട്ടുണ്ട് മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുക്കും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥമായ അർത്ഥം ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇത് മാഷാ അല്ലാ ഇതെല്ലാവരും ഒരു ചൊല്ലുന്നൊരു കാര്യമാണ് മാഷാ അല്ലാ. അപ്പം അങ്ങനെയാണ് മാഷാ അല്ലാ ചൊല്ലും. എല്ലാവരും ഇതിങ്ങനെയൊന്നല്ല കേട്ടോ പറയുന്നത്. എല്ലാവരും ചിലവർ അറിഞ്ഞിട്ടുണ്ടാവും, ചില അറിവുള്ളവരുണ്ടാവും. അറിയാത്തവർക്കാണ് ഞാൻ അറിയാത്തവർക്കാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോകൾ ഇനിയും ഇടാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.